എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഓഗസ്റ്റ് പതിനേഴാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഭക്ഷ്യ പൊതുവിതരണ ഉപഭോക്തൃകാര്യ ലീഗൽ മെട്രോളജി വകുപ്പ് മന്ത്രിയുമായി സംസാരിക്കാൻ അവസരം. ഭക്ഷ്യമന്ത്രി ഇടയ്ക്കിടെ നടത്താറുള്ള ഫോണിംഗ് പരിപാടി പതിനെട്ടാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ മൂന്ന് മണി വരെ നടക്കും. വിളിക്കേണ്ട നമ്പർ എൺപത്തി ഒൻപത് നാൽപ്പത്തി മൂന്ന് എൺപത്തിയേഴ് മുപ്പത് അറുപത്തിയെട്ട് എന്നുള്ളതാണ്. പരാതികളും നിർദ്ദേശങ്ങളും മന്ത്രിയെ അറിയിക്കാവുന്നതാണ്. മുമ്പ് ഇതിലൂടെ പരാതി പറഞ്ഞ ആളുകൾക്ക് അന്വേഷിച്ചതിന്റെ അടിസ്ഥാനത്തിൽ B P L ration card ഉൾപ്പെടെ നൽകിയിട്ടുണ്ട്. മറ്റൊരു അറിയിപ്പ്, പൊതുവിദ്യാലയങ്ങളിൽ പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികളെ മുൻനിരയിലേക്ക് കൊണ്ടുവരുന്നതിന് ശ്രദ്ധ എന്ന പദ്ധതി വിദ്യാഭ്യാസ വകുപ്പ് അവതരിപ്പിച്ചു. മൂന്ന്, അഞ്ച്, എട്ട് ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്കാണ് പദ്ധതി. കഴിഞ്ഞ അധ്യയന വർഷം ഏഴാം ക്ലാസ്സിൽ വാർഷിക പരീക്ഷയിൽ മലയാളം, ഇംഗ്ലീഷ്, സയൻസ്, സാമൂഹ്യ പാഠം, ഗണിതം എന്നീ വിഷയങ്ങളിൽ ഏതെങ്കിലും ഡി ഗ്രേഡ് ലഭിച്ച കുട്ടികളും രണ്ട്, നാല് ക്ലാസുകളിൽ സി ഗ്രേഡെങ്കിലും ലഭിക്കാത്ത കുട്ടികളെയുമാണ് ശ്രദ്ധയിൽ ഉൾപ്പെടുത്തുന്നത്. അധ്യയനത്തിന് പുറമെ ഒരു മണിക്കൂറിലധികം കണ്ടെത്തി കുട്ടികൾക്ക് പ്രത്യേക ക്ലാസ് നൽകും. ആഗസ്റ്റ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി വരെ നൂറ്റി അൻപത് മണിക്കൂറെങ്കിലും പദ്ധതിക്ക് വേണ്ടി വിനിയോഗിക്കും. കെ എസ് ഇ ബിയുടെ ഒരു മുന്നറിയിപ്പാണ് ഇനി പറയുന്നത്. കാറ്റും മഴയും ശക്തമായതിനാൽ മരക്കൊമ്പുകൾ വീണോ മറ്റോ വൈദ്യുതി കമ്പികൾ പൊട്ടി വീഴാനോ ചാഞ്ഞുകിടക്കാനോ സാധ്യതയുണ്ട്. രാത്രികാലങ്ങളിലും പുലർച്ചെയും പുറത്തിറങ്ങുമ്പോൾ തികഞ്ഞ ജാഗ്രത പുലർത്തണം. പൊട്ടിവീണ ലൈനിൽ മാത്രമല്ല പരിസര പ്രദേശങ്ങളിലും വൈദ്യുതി പ്രവാഹം ഉണ്ടാവാൻ സാധ്യതയുള്ളതിനാൽ അടുത്തു പോവുകയോ സ്പർശിക്കുകയോ ചെയ്യരുത്. മറ്റൊരാളെ അടുത്തേക്ക് പോകാൻ അനുവദിക്കുകയും അരുത്. സർവീസ് വയർ, സ്റ്റേ വയർ, വൈദ്യുതി പോസ്റ്റുകൾ എന്നിവ സ്പർശിക്കാതിരിക്കാനും ശ്രദ്ധിക്കണം. ലോഹ ഷീറ്റിന് മുകളിൽ സർവീസ് വയർ കിടക്കുക, സർവീസ് വയർ ലോഹ തൂണിൽ തട്ടിക്കിടക്കുക എന്നീ സാഹചര്യം വൈദ്യുതി ആഘാതമേൽക്കാനുള്ള സാധ്യതയുണ്ട്. മേൽപ്പറഞ്ഞ തരത്തിൽ അപകടമോ അപകട സാധ്യതയോ ശ്രദ്ധയിൽപ്പെട്ടാൽ എത്രയും വേഗം തൊട്ടടുത്തുള്ള K S E B section ഓഫീസിലോ തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയാറ് പൂജ്യം ഒന്ന് പൂജ്യം ഒന്ന് പൂജ്യം ഒന്ന് എന്ന എമർജൻസി നമ്പറിലോ അറിയിക്കണം എന്നും കെ എസ് ഇ ബി അറിയിച്ചു. ഈ നമ്പർ അപകടങ്ങൾ അറിയിക്കാൻ വേണ്ടി മാത്രമുള്ളതാണ്. വൈദ്യുതി കരാർ സംബന്ധിച്ച പരാതികൾ അറിയിക്കാൻ പത്തൊൻപത് പന്ത്രണ്ട് എന്ന ടോൾ ഫ്രീ നമ്പറിൽ ഇരുപത്തിനാല് മണിക്കൂറും വിളിക്കാവുന്നതാണ്. സെക്ഷൻ ഓഫീസിലും വിളിക്കാവുന്നതാണ്. വായ്പ പലിശ നിർണയത്തിന്റെ അടിസ്ഥാന നിരക്കുകളിൽ ഒന്നായ marginal cost of fund based lending rate ഇളവ് വരുത്തി എസ് ബി ഐ. സ്വാതന്ത്ര്യ ദിനമായിട്ടുള്ള ഇന്നലെയാണ് പൂജ്യം ദശാംശം പൂജ്യം അഞ്ച് ശതമാനം എസ് ബി ഐ കുറവ് വരുത്തിയിട്ടുള്ളത്. ഭവന വായ്പ, വാഹന വായ്പ തുടങ്ങിയവ എടുത്തിട്ടുള്ളവർക്ക് ഇത് നേട്ടമാകും. പുതിയ നിരക്ക് ഇങ്ങനെയാണ്. ഓവർനൈറ്റ് ഏഴ് ദശാംശം ഒൻപത്, നേരത്തെ ഏഴ് ദശാംശം ഒൻപത് അഞ്ച് ശതമാനമായിരുന്നു. ഒരു മാസത്തേക്ക് ഏഴ് ദശാംശം ഒൻപത്, മൂന്ന് മാസത്തേക്ക് എട്ട് ദശാംശം മൂന്ന്, ആറ് മാസത്തേക്ക് എട്ട് ദശാംശം ആറ് അഞ്ച്, ഒരു വർഷത്തേക്ക് എട്ട് ദശാംശം ഏഴ് അഞ്ച്, രണ്ട് വർഷത്തേക്ക് എട്ട് ദശാംശം എട്ട്, മൂന്ന് വർഷത്തേക്ക് എട്ട് ദശാംശം എട്ട് അഞ്ച് എന്നിങ്ങനെയാണ്. അതേസമയം പുതിയ ഭവന വായ്പകളുടെ പലിശ നിരക്കിൽ വർധനവ് വരുത്തിയിട്ടുണ്ട്. പുതിയ മാറ്റം അനുസരിച്ച് ഭവന വായ്പക്ക് ഏഴ് ദശാംശം അഞ്ച് പൂജ്യം ശതമാനം മുതൽ എട്ട് ദശാംശം ഏഴ് പൂജ്യം വരെയാണ്. ജൂലൈയിൽ ഏഴ് ദശാംശം അഞ്ച് പൂജ്യം മുതൽ എട്ട് ദശാംശം നാല് അഞ്ച് ശതമാനം വരെയായിരുന്നു ഇത്. ഉയർന്ന പലിശ നിരക്കുകൾ ഇരുപത്തി അഞ്ച് ബേസിക് പോയിന്റാണ് വർദ്ധിപ്പിച്ചത്. താഴ്ന്ന പരിധി അതേപടി നിലനിർത്തി ഉയർന്ന പരിധി വർദ്ധിപ്പിക്കുകയായിരുന്നു. പുതിയ ഉപഭോക്താക്കൾക്ക് ഏഴ് ദശാംശം അഞ്ച് പൂജ്യം ശതമാനം മുതൽ എട്ട് ദശാംശം ഏഴ് പൂജ്യം വരെയായിരിക്കും പലിശ നൽകേണ്ടി വരിക. റിപ്പോ നിരക്ക് കുറച്ചുകൊണ്ട് ജനങ്ങൾക്ക് ആശ്വാസം നൽകാൻ ആർ ബി ഐ നിരന്തരം ശ്രമിക്കുന്ന സമയത്താണ് ബാങ്ക് ഈ വർധനവ് വരുത്തിയിട്ടുള്ളത് എന്ന് ശ്രദ്ധേയമാണ്. എസ് ബി ഐയുടെ ഈ നീക്കം ക്രെഡിറ്റ് സ്കോർ കുറവുള്ള ഉപഭോക്താക്കളെ പ്രധാനമായിട്ടും ബാധിക്കും. ജൂലൈ അവസാനം യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യ പലിശ നിരക്ക് ഏഴ് ദശാംശം മൂന്ന് അഞ്ച് ശതമാനത്തിൽ നിന്നും ഏഴ് ദശാംശം നാല് അഞ്ച് ശതമാനമാക്കി വർദ്ധിപ്പിച്ചിരുന്നു. അതേസമയം സ്വകാര്യ ബാങ്കുകളിൽ I C I C I എട്ട് ശതമാനം, എച്ച് ഡി എഫ് സി ഏഴ് ദശാംശം ഒൻപത് പൂജ്യം ശതമാനം, ആക്സിസ് ബാങ്ക് എട്ട് ദശാംശം മൂന്ന് അഞ്ച് ശതമാനം എന്നിങ്ങനെയാണ് മിനിമം പലിശ നിരക്ക് ഭവന വായ്പകൾക്ക് നൽകുന്നത്. സംസ്ഥാനത്ത് ഓണ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഇന്ന് ഉദ്യോഗസ്ഥരുമായിട്ട് സംസാരിച്ച ഒരു ഫോൺ കോൾ അടക്കമുള്ള അറിയിപ്പുകളാണ് പറയുന്നത്. സംസ്ഥാനത്ത് രണ്ട് മാസത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണമാണ് നമ്മൾ കാത്തിരിക്കുന്നത്. എന്നാൽ ഇന്ന് ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചപ്പോൾ ഇതുവരെ അതുമായി ബന്ധപ്പെട്ട അറിയിപ്പ് ഉദ്യോഗസ്ഥർക്ക് ലഭിച്ചിട്ടില്ല. മാത്രമല്ല, നേരത്തെ വിതരണം ചെയ്യാനുള്ള സാധ്യത ഇതോടെ മങ്ങിയിരിക്കുകയാണ്. ഇതുവരെ നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ടില്ല എന്നാണ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും വന്നിട്ടുള്ളത്. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ പെൻഷൻ ഒരു മാസത്തെ ആയിരത്തി അറുന്നൂറ് മാത്രമാണ് ഓണത്തിനുള്ളത്. പത്തൊൻപതാം തീയതി കടമെടുപ്പുണ്ട്. അതിനുശേഷം വിതരണം ചെയ്തു തുടങ്ങണം എങ്കിൽ ഇപ്പോൾ തന്നെ അതിന്റെ നടപടിക്രമങ്ങൾ ആരംഭിക്കേണ്ടതുണ്ട്. അത്തരമൊരു നടപടിക്രമങ്ങൾ ഇതുവരെ ആരംഭിച്ചിട്ടില്ല. കടമെടുപ്പിന് ശേഷം ഇരുപതാം തീയതിക്ക് ശേഷം എന്ന് വേണമെങ്കിലും പെൻഷൻ വിതരണം ഉണ്ടാകാം. പക്ഷേ ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ പ്രകാരം ഒരു ഇരുപത്തി മൂന്നാം തീയതിക്ക് ശേഷം പെൻഷൻ നോക്കിയാൽ മതി എന്നുള്ളതാണ്. അതുപോലെ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ പെൻഷൻ ഒരു മാസത്തേത് മാത്രമാണ് ഓഗസ്റ്റ് മാസത്തിൽ വിതരണം ചെയ്യുന്നത് എന്നാണ് ഇന്ന് ഉദ്യോഗസ്ഥരുമായിട്ട് ഫോണിൽ സംസാരിച്ചപ്പോൾ മനസ്സിലായത്. ആ ഒരു ഫോൺ കോൾ നിങ്ങളൊന്ന് കേൾക്കുക.
ഹലോ, ഓണത്തിന് കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ എത്ര മാസത്തെ ഉണ്ട്?
ഈ മാസം ഒരു മാസത്തെ പെൻഷനേ അയക്കുന്നുള്ളൂ.
ആ, ഓണായതുകൊണ്ട് അധികമില്ല അല്ലേ?
ആ.
അത് ഒരു മാസം തന്നെ ഉള്ളൂ.
ഒരു മാസത്തെ പെൻഷനാണ് ഈ മാസം അയക്കുന്നത്.
ആ ആ ഓക്കെ ഓക്കെ. പക്ഷേ പിന്നെ സെപ്റ്റംബർ മാസത്തെ നേരത്തെ ഉണ്ടാവുമോ?
ആ.
അപ്പൊ ഇതാണ് അവസ്ഥ. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ പെൻഷൻ ഓണമായിട്ട് പോലും ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ മാത്രമാണ് ഉള്ളത്. അടുത്ത മാസം നേരത്തെ ലഭിക്കുമോ എന്നുള്ള ചോദ്യത്തിന് ഒരു ഒഴുക്കൻമട്ടിൽ ഉണ്ടാകും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ഓണത്തിന് മുമ്പ് അത് ലഭിക്കാനുള്ള സാധ്യത കുറവാണ്. പതിനേഴ് മാസത്തെ കുടിശ്ശിക ഉള്ളപ്പോഴാണ് ഈ ഓണക്കാലത്ത് പോലും ഒരു മാസത്തെ പെൻഷൻ മാത്രം നൽകുന്നത്. ഇത് വലിയ വിരോധാഭാസമാണ്. ഈ പാവങ്ങളോട് ചെയ്യുന്ന വലിയ അനീതിയാണ്. പണിയെടുക്കുന്ന കാലത്ത് അംശാദായം അടച്ച് നേടിയെടുത്തിട്ടുള്ള പെൻഷനാണ് കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ പെൻഷൻ. ആയിരത്തി അറുന്നൂറ് രൂപ പതിനേഴ് മാസത്തെ കുടിശ്ശികയായി കിടക്കുകയാണ്. ഇത് നൽകാൻ എന്ന് പറഞ്ഞുകൊണ്ട് കെട്ടിട നിർമ്മാണ സെസ് പിരിക്കൽ തുടങ്ങിയിട്ട് മൂന്ന് വർഷത്തോളമാകുന്നു. കോടിക്കണക്കിന് രൂപ ഇതിനകം സെസ് പിരിച്ചിട്ടുണ്ട്. എന്നിട്ടും ഈ പാവങ്ങളുടെ പെൻഷൻ കുടിശ്ശിക നൽകാൻ സർക്കാരോ ബന്ധപ്പെട്ട വകുപ്പോ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. ഈ ഓണക്കാലത്ത് പോലും പതിനേഴ് മാസത്തെ കുടിശ്ശികയുണ്ടാകുമ്പോൾ കേവലം ഒരു മാസത്തെ പെൻഷൻ മാത്രമാണ് വിതരണം ചെയ്യുന്നത് എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരം. ഇനി സാമൂഹ്യ സുരക്ഷാ പെൻഷനും ഒരു മാസത്തേത് ഉള്ളോ എന്നുള്ളതും നമ്മൾ ഈ ഒരു അവസരത്തിൽ ഓർക്കേണ്ട കാര്യമാണ്. എന്തായാലും പെൻഷൻ രണ്ട് മാസത്തേത്, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ രണ്ട് മാസത്തേത് ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പ് വന്നാൽ കൃത്യമായിട്ട് നിങ്ങളെ അത് അറിയിക്കുന്നതാണ്. പെൻഷൻ Mustering പുരോഗമിക്കുകയാണ്. ഇരുപത്തിനാലാം തീയതി വരെയാണ് പെൻഷൻ Mustering ഉള്ളത്. അതിനുള്ളിൽ എല്ലാ ആളുകളും പെൻഷൻ Mustering പൂർത്തീകരിക്കണം. ഇല്ല എങ്കിൽ സെപ്റ്റംബർ മാസം മുതൽ വിതരണം ചെയ്യുന്ന പെൻഷൻ മുടങ്ങും. ആ കാര്യം ആരും മറക്കരുത് എന്നുള്ളതും ഓർമ്മിപ്പിക്കുകയാണ്. തുടർച്ചയായിട്ടുള്ള ഏഴാം ദിവസവും സ്വർണ്ണവിലയിൽ കുറവുണ്ടായി. പവന് നാൽപ്പത് രൂപയാണ് കുറഞ്ഞത്. ഇതോടെ ഒരു പവൻ സ്വർണത്തിന്റെ വില എഴുപത്തിനാലായിരത്തി ഇരുന്നൂറ് രൂപയും ഗ്രാമിന് അഞ്ച് രൂപ കുറഞ്ഞു ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയിലും എത്തിയിട്ടുണ്ട്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും.